വളരെ വിലക്കുറവിൽ 4 ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വീടാണെന്ന് പരിചയപ്പെടുത്താൻ പോണ വീട് ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയുണ്ടോ, വലിയ വീടൊന്നുമല്ല, ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ അത് 4 ബെഡ്റൂം ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ളതാണ്. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല ലുക്ക് ഒരു വീട്. ഇതിനകത്തൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കിനി ഈ വീടിന്റെ അകത്തോട്ട് കയറാം. ഇതാണ് നിങ്ങളുടെ ലിവിങ് റൂം വരുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. അടിപൊളി ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ആരും താമസിച്ചിട്ടില്ലടാ, പുതുപുത്തൻ വീടാണ്ട. പുതുപുത്തനല്ല, ഇതൊരാൾ വാങ്ങിച്ചതാണത്. വാങ്ങിച്ചിട്ട് പുള്ളി താമസിച്ചിട്ടില്ല. അപ്പൊ അത് കാരണം ഇത് മറിച്ചു കൊടുക്കണാണ്. അപ്പൊ അത് കാരണം ഇത്തിരി വിലയും കുറവുണ്ട്. നിങ്ങൾ വാങ്ങിച്ചതിനും വില കുറച്ചാണ് ഇപ്പൊ കൊടുക്കണത്. ഇതാണ് നിങ്ങൾ ഡൈനിങ് ഏരിയ വന്നത്. അവിടെ ഒരു ചെറിയ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വീടാണ്. കാരണം വില കുറഞ്ഞ വീടായതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ ഒരു പരിമിതി ഉണ്ടാവുമല്ലോ. ഒരുപാടൊന്നും ആഗ്രഹിക്കരുത്. അത്യാവശ്യം ഉണ്ടാവും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലും ഉണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ സൈഡിൽ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിൽ ഇതിന്റെ കുറച്ച് സ്ഥലമുണ്ട്. ഇതാണ് ബാക്കിൽ അത്യാവശ്യം എന്തെങ്കിലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വില്ല പ്രൊജക്റ്റ് ആണ്. ഒരു 8 വീടുള്ള ഒരു വില്ല പ്രൊജക്റ്റ് ആണത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്. അതാണ് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം ആണിത്. ഉണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം. ഇത് 3.5 സെന്റ് സ്ഥലവും വീടുമാണ്. ഇതിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനൽ റേറ്റ് 55 രൂപയ്ക്ക് ഞാൻ കൊടുക്കും. 55 ലക്ഷം രൂപയ്ക്ക് 1300 ചില സ്ക്വയർ ഫീറ്റ് വീട്, 3.5 സെന്റ് സ്ഥലവും, എയർപോർട്ടിന് തൊട്ടടുത്ത്. ഇത് വാങ്ങാൻ താല്പര്യമുള്ള നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇനി ബാക്കി 3 ബെഡ്റൂം മുകളിലത്തെ ഒരു ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണത്. അപ്പൊ നിങ്ങൾക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വന്ന് കാണാം, വഴി ചെയ്യാം. കാരണം ഇതിന്റെ ഫൈനൽ റേറ്റ് വേണ്ടി 55 എന്ന് പറഞ്ഞാൽ 55 കുറഞ്ഞ് കൊടുക്കത്തില്ല ഇത്. കണ്ടോ, അത്യാവശ്യം വലിയൊരു ഹാള് മുകളിൽ നിലയുണ്ട്. ഹാളല്ല, ഇത് ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതിന് ബാൽക്കണി ഉണ്ട്, വലിയൊരു ബാൽക്കണി ഉണ്ട്. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണെങ്കിൽ വലിയൊരു ബാൽക്കണിയാണ്. കണ്ടോ, നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണി.
ഈ വീടിനാണ് ഏറ്റവും വലിയ ബാൽക്കണി ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാൽക്കണി. പിന്നെ മുകളിലോട്ട് കയറാൻ വേണ്ടി ഇവിടുന്ന് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ വഴി മുകളിലോട്ട് കയറാം. അത്യാവശ്യം, കാരണം ഇനി എയർപോർട്ടിലൊക്കെ അടുത്ത് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയാണ്. കാരണം ഇതൊക്കെ റെന്റിന് കൊടുത്താലും നല്ല 10-25,000 രൂപ റെന്റ് കിട്ടുന്നുണ്ട് ആ ഏരിയയിലൊക്കെ. കാരണം ഇത് നാല് ബെഡ്റൂമുള്ള വീടാണേ. അപ്പൊ അവിടെ എയർ ഹോസ്റ്റസുമാരെ അല്ലാത്തവരൊക്കെ വാടക വീട് അന്വേഷിച്ചൊക്കെ വേണം. ഇതൊരു കോമൺ ബാത്റൂമാണ് മുകളിലത്തെ നിലയിൽ. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ബാക്കി രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ഇതാണ് കൊടുത്തേക്കണം. ഇത് എട്ട് വില്ല മാത്രമുള്ളൊരു വീട് മാത്രമുള്ള ഒരു വില്ല പ്രൊജക്റ്റ് ആണ്. ബാക്കിയെല്ലാം വിറ്റ് പോയതാണ്. ഇത് ഒരെണ്ണം മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.